പ്രിയ പ്രേക്ഷകർക്ക് nation news live സ്വാഗതം. News update. കേരളത്തിൽ 30,000 കോടി നിക്ഷേപിക്കും, വിഴിഞ്ഞത്തിന് 20,000 കോടി. കൊച്ചിയിൽ logistic and e commerce hub സ്ഥാപിക്കുമെന്ന് കരൺ അദാനി പറഞ്ഞിരിക്കുന്നു. കേരളത്തിൽ കോടികളുടെ നിക്ഷേപം നടത്തുമെന്ന പ്രഖ്യാപനവുമായി അദാനി ഗ്രൂപ്പ് വന്നിരിക്കുകയാണ്. അടുത്ത 5 വർഷത്തിനുള്ളിൽ കേരളത്തിലെ വിവിധ പദ്ധതികളിലായി അദാനി ഗ്രൂപ്പ് 30,000 കോടി രൂപ നിക്ഷേപിക്കുമെന്ന് Adani Ports and SEZ Limited MD Karan Adani അറിയിച്ചു. വിഴിഞ്ഞം തുറമുഖത്തിനായുള്ള 20,000 കോടി രൂപയുടെ അധിക നിക്ഷേപവും ഇതിൽ ഉൾപ്പെടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിന്റെ ഉദ്ഘാടന സമ്മേളനത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കേരളത്തിൽ കോടികളുടെ നിക്ഷേപം നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ കപ്പൽപാതയിലാണ് വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. തുറമുഖം കമ്മീഷൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ 24,000 കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുള്ള ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പൽ ഇന്ത്യയിൽ ആദ്യമായി വിഴിഞ്ഞത്തെത്തിയിരുന്നു. ഇതിലൂടെ തുറമുഖം ചരിത്രം സൃഷ്ടിച്ചെന്നും Adani Ports and SEZ Limited MD വ്യക്തമാക്കി. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് ഹബ് എന്നത് മാത്രമല്ല, ഈ ഭാഗത്തെ ഏറ്റവും വലിയ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാക്കി വിഴിഞ്ഞത്തെ മാറ്റാനാണ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 5500 കോടി രൂപ നിക്ഷേപിക്കുന്നതിലൂടെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ശേഷി 4.5 ദശലക്ഷം യാത്രക്കാരിൽ നിന്ന് 12 ദശലക്ഷമായി വർദ്ധിക്കും. കൊച്ചിയിൽ logistics and e commerce hub സ്ഥാപിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ആഗോള വാണിജ്യ മേഖലയുടെ സുപ്രധാന സ്ഥാനത്ത് ഇന്ത്യയെ നിലനിർത്താൻ വിഴിഞ്ഞം തുറമുഖത്തിലൂടെ സാധിക്കും. 2015-ൽ വിഴിഞ്ഞം പോർട്ടിന് നേതൃത്വം നൽകിയ അദാനി ഗ്രൂപ്പ് ഇതിനകം 5000 കോടി രൂപ നിക്ഷേപിച്ചിട്ടുണ്ടെന്നും 20,000 കോടി രൂപയുടെ അധിക നിക്ഷേപം നടത്തുമെന്നും ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ കരൺ അദാനി പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖത്തിന് 20,000 കോടിയുടെ അധിക നിക്ഷേപം എന്ന അദാനി ഗ്രൂപ്പിന്റെ പ്രഖ്യാപനം വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരും. വിഴിഞ്ഞത്തേക്ക് കൂടുതൽ കപ്പലുകൾ അടുക്കുന്ന സാഹചര്യത്തിലാണ് അധിക നിക്ഷേപം നടത്തുമെന്ന പ്രഖ്യാപനം അദാനി ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. കേരളത്തിന്റെ വികസന കുതിപ്പിന് കരുത്താകുന്ന പ്രധാന പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.